നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ലഹരി വിമോചന ചികിത്സാ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി പ്രവർത്തിക്കുന്ന വി ആർ സി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സാമൂഹിക മാനസിക ആരോഗ്യ സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരൂർ തുഞ്ചൻപറമ്പിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും.
നവജനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി മുൻ D G P Rishiraj Singh I P S Tirur Thunchan Parambil ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടിയെ വളർത്തുക അതൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ ദൗത്യമാണ്. അപ്പോൾ അമ്മമാർ മനസ്സിലാക്കേണ്ടത്, പാരൻസ്, കുട്ടിയുടെ ഈ ലക്ഷണങ്ങൾ, മോശമായ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കുട്ടി മനസ്സിലാക്കുകയാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ സ്കൂളിൻ്റെ കൗൺസിലറുമായിട്ടോ ഇല്ലെങ്കിൽ പ്രൈവേറ്റ് ക്ലിനിക്കിൻ്റെ കൗൺസിലറുമായിട്ട് സംസാരിക്കണം, കുട്ടിയെ സംസാരിപ്പിക്കണം. അതും നടന്നില്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി കുട്ടിയെ ചികിത്സ വാങ്ങാം. ഇപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി കൂടുതൽ കുട്ടികൾക്ക് ഈ ലഹരി വസ്തുക്കൾ അവർ കഴിക്കുന്നത് സ്ട്രെസ് കാരണം കൊണ്ടാണ്. പാരൻസ് എപ്പോഴും എ പ്ലസ് ഗ്രേഡ് കുട്ടിക്ക് വരണം, ടീച്ചേഴ്സും കുട്ടിയെ എ പ്ലസ് ഗ്രേഡ് വരണം, കുട്ടികളെ എ പ്ലസ് ഗ്രേഡ് വരുത്തണം, തൊണ്ണൂറ് ശതമാനത്തിന് മാർക്സ് കൂടുതൽ അവർ വാങ്ങണം. ഇങ്ങനെ ഒരു പ്രഷർ കുട്ടികളുടെ മേലിലുണ്ട്, ഇല്ലേ? എല്ലാ കുട്ടികൾക്കും.
റിട്ടയർഡ് ജില്ലാ ജഡ്ജി രമേശ് ഭായ് അധ്യക്ഷത വഹിച്ചു.
അവബോധം സൃഷ്ടിക്കാനും മുഴുവൻ ജനങ്ങളെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അണിനിരത്തുന്നതിനായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി, International Day Against Drug Abuse and Illicit Trafficking, ആചരിക്കുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനറായ ഫിലിപ്പ് മമ്പാട്, മഹേഷ് ചിത്രവർണം എന്നിവർ നയിക്കുന്ന ലഹരിക്കെതിരെ വാക്കും വരയും എന്ന സ്റ്റേജ് ഷോയും ലഹരി ആസക്തി ഒരു ശാസ്ത്രീയ വിശകലനം എന്ന വിഷയത്തിൽ K R Binu, doctor Hasif Syed, doctor Fathima Manal, doctor Shalima Shamsuddin, doctor Nipun K N എന്നിവർ നയിക്കുന്ന ക്ലാസും ലഹരി ചികിത്സയിൽ വി ആർ സിയുടെ അനുഭവം എന്ന വിഷയത്തിൽ സി എം മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.